ഹായ് ഗൈസ്, ഇന്നത്തെ കാലത്തെ നമ്മുടെ വണ്ടികൾ ഓടാൻ വേണ്ടിയിട്ട് അതിന്റെ സോഴ്സ് ഓഫ് എനർജി എന്ന് പറയുന്നത് ഒരുപാടുണ്ടായിരിക്കും അല്ലേ? അതായത് ഇപ്പം പെട്രോൾ ഉണ്ടാവും, ഡീസൽ ഉണ്ടാവും, അല്ലെങ്കിൽ EV, ഇനിയിപ്പോൾ അതല്ല നോർമൽ വണ്ടികളാണെങ്കിലും അതിൻ്റെ അകത്ത് ഹൈബ്രിഡ് ഉണ്ടാവും, CNG ഉണ്ടാവും, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് ഹൈബ്രിഡ് CNG ഒക്കെ ആണെങ്കിലും അത്യാവശ്യം പോപ്പുലർ ആണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈലേജ് കൂടുതലാണ് എന്നുള്ള കാരണം EVനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആണെന്നൊക്കെ പറയുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം അതല്ല നമ്മുടെ ഇന്നത്തെ ചർച്ച. അതായത് ഒരു CNG kit മേടിച്ച് നമ്മളൊരു വണ്ടി വെക്കുമ്പം, അല്ലെങ്കിൽ ഒരു CNG car പുതിയതായിട്ട് നമ്മൾ മേടിക്കുമ്പം അതിന്റെ മെയിൻ്റെനൻസ് നമുക്ക് എങ്ങനെയുണ്ടായിരിക്കും? അതായത് നമ്മൾ നോർമൽ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ അല്ലെങ്കിൽ EV വണ്ടികളൊക്കെ കൊണ്ട് നടക്കുന്ന പോലെ നമുക്ക് CNG വണ്ടികൾ കൊണ്ട് നടക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ CNG എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ഷോർട്ടാക്കി പറയാം. കാരണം കാര്യങ്ങൾ അറിയത്തില്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയണമല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ജസ്റ്റ് ഷോർട്ട്. അതായത് ഇപ്പം പല വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഇപ്പം കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ലോകത്തുണ്ടായിരുന്ന ജീവികളൊക്കെ അത് മണ്ണടിഞ്ഞ് കഴിയുമ്പോൾ, അതായത് ഇപ്പം ദിനോസറിന്റെ കാലമൊക്കെ പിടിച്ചു, അപ്പൊ അത് മണ്ണടിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ മുകളിൽ മണ്ണ് നിറഞ്ഞും അല്ലെങ്കിൽ പ്രഷറും കാരണം ഇതെല്ലാം ഒരു പാറയായിട്ട് വരും. അപ്പൊ ഇതിന്റെ അടിയിൽ ഈ പാറയായിട്ട് രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന ഇതിന്റെ അകത്ത് ഈ പറയുന്ന ഈ ഫോസിലുണ്ടല്ലോ, അത് ഒരു ഗ്യാസ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ ഈ ഗ്യാസിനെ നമ്മൾ മണ്ണ് കുഴിച്ച് സംഭവം എടുത്തിട്ട് അതിനെ ഫിൽട്ടർ ചെയ്ത് അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ഈ ഒരു വാതകത്തിനെ കംപ്രസ് ചെയ്ത് ഒരു സിലിണ്ടറിൻ്റെ അകത്തോട്ടാക്കുന്നതാണ് CNG എന്ന് പറയുന്നത്. അതായത് കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്നാണ് പറയുന്നത്. നമ്മുടെ പെട്രോളും ഡീസലൊക്കെ എടുക്കുന്ന പോലെ തന്നെ മണ്ണിന്റെ അടിയിൽ നിന്ന് കുഴിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഫിൽട്ടർ ചെയ്തെടുക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇതിനകത്തെ പ്രഷർ എന്ന് പറയുന്നത് ഏകദേശം ഒരു 3000 PSI ഒക്കെയാണ്. അതായത് ഇപ്പൊ നമ്മുടെ ഒരു വണ്ടിയുടെ ടയറിനകത്തൊക്കെ ഉള്ളത് 30-35 PSI air പ്രഷറാണുള്ളത്. അതിനേക്കാളും ഒരു 100 മടങ്ങ് കൂടുതലാണ് നമ്മുടെ ഈ ഒരു സിലിണ്ടറിനകത്ത് വരുന്നത്. അപ്പൊ അതാണ് കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ്, അതായത് CNG. Okay, അപ്പം CNG എന്താണെന്ന് മനസ്സിലായി. അപ്പം നമ്മുടെ കാര്യങ്ങളോട് കിടക്കാം. അതായത് ഇപ്പൊ നമ്മുടെ CNG വണ്ടികളുടെ മെയിൻ്റനൻസ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ പറയുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് subscribe ചെയ്തേക്കുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ നെക്സ്റ്റ് വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, എനിക്കൊരു സപ്പോർട്ടും കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഒരു പെട്രോളോ അല്ലെങ്കിൽ ഡീസലോ വണ്ടികളൊക്കെ ആണെങ്കിൽ നമുക്കറിയാം വർഷത്തിൽ ഒരിക്കലാണ് കമ്പനി സർവീസ് പറയുന്നത്. അതായത് വർഷത്തിൽ ഒരിക്കൽ പോയിട്ട് നമ്മൾ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് ബാക്കി ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോരുവാണ് ചെയ്യുന്നത്. പക്ഷേ CNGയുടെ കേസിൽ അങ്ങനെ മതിയോ എന്ന് ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയും നോന്ന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ CNG നമ്മൾ ഡെയിലി നോക്കിക്കൊണ്ടേയിരിക്കണം. അതായത് സർവീസിൽ കൊണ്ടേ കാണിക്കുക എന്നുള്ള കാര്യമല്ല, CNG എല്ലാ ദിവസവും നമ്മൾ എടുക്കുന്നതിന് മുമ്പ് കംപ്ലീറ്റ് നമ്മൾ തന്നെ ചെക്ക് ചെയ്യുക. അതായത് എന്തെങ്കിലും ലീക്കിൻ്റെതായ സൗണ്ടോ അല്ലെങ്കിൽ സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടോ നമ്മൾ നോക്കുക. കാരണം ഇതിന്റെ പൈപ്പ്, വാൽവ്, സിലിണ്ടർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ലീക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഡെയിലി നോക്കിക്കൊണ്ടേയിരിക്കണം. ഇനിയിപ്പോൾ അതല്ല, ഒരു ഓതറൈസ്ഡ് സർവീസ് സെന്ററിലാണ് പോകുന്നതെങ്കിൽ ഏകദേശം ഒരു 3 മാസത്തിന്റെ 6 മാസത്തിന്റെ ഇടയ്ക്ക് മസ്റ്റായിട്ട് നമ്മൾ വണ്ടി പോയിട്ട് ചെക്ക് ചെയ്യണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഈ സിലിണ്ടർ, പൈപ്പ്, വാൽവ് അങ്ങനത്തെ കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലീക്ക് ഡിറ്റക്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്. അത് അവർ അവിടുന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നമുക്ക് അതിന്റെ റിസൾട്ടും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ തരും. നമുക്ക് സേഫ് ആയിട്ട് വണ്ടി ഓടിക്കുക. ഇനിയിപ്പോൾ അതല്ല, 3 വർഷം കൂടുമ്പോഴാണെങ്കിൽ നമ്മുടെ സിലിണ്ടർ ചെക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഹൈഡ്രോ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വേറൊരു സംഭവം കൂടെ ഉണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ മസ്റ്റായിട്ട് എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കണം. അതായത് അല്ല, രണ്ടല്ല മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ ഡെയിലി നമ്മൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഒരു 3 മാസത്തിന്റെ 6 മാസത്തിന്റെ ഇടയ്ക്ക് ഈ ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ പോയിട്ട് ലീക്ക് ഡിറ്റക്ടർ വെച്ചിട്ട് നമുക്ക് ലീക്കോ കാര്യങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കുക. മൂന്നാമത്തെ കാര്യം, ഈ പറയുന്ന ഓരോ 3 വർഷം കൂടുമ്പോൾ സിലിണ്ടറിന്റെ ഹൈഡ്രോ ടെസ്റ്റും കൂടെ ചെയ്തുകൊണ്ടിരിക്കുക.
ഇത് ഒരു ചെറിയ കാര്യമാണ്, ഇതിന്റെ പുറകെ ബാക്കിയുള്ള സംഭവം കൊണ്ടാണ്. അതായത് മെയിൻ്റനൻസിനകത്ത് ഈ പറഞ്ഞത് ഏറ്റവും ചെറിയ പോയിന്റ് മാത്രമാണ്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. അടുത്ത മെയിൻ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എഞ്ചിന്റെ സൈഡ് തന്നെയാണ്. അതായത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും നമ്മൾ ഡിപ്സ്റ്റിക് വലിച്ചു ഊരിയിട്ട് ഓയിലിന്റെ ലെവലും ചെക്ക് ചെയ്യുക. കാരണം നോർമൽ എഞ്ചിനേക്കാളും CNG വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഹീറ്റ് കൂടുതലാണ്. അപ്പോൾ ഓയിലിന്റെ അളവ് കുറയാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും ഓയിലിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക. മാത്രമല്ല ഓരോ 7000 കിലോമീറ്റർ കൂടുമ്പോഴും അതിന്റെ ഓയിലും അതുപോലെ ഓയിൽ ഫിൽറ്ററും നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. കാരണം ഈ പറഞ്ഞ പോലെ ഹീറ്റിന് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് അത്ര അതിന്റെ ലൈഫ് വരുള്ളൂ. പിന്നെ ഓയിലിന്റെ ഗ്രേഡ് എന്ന് പറയുന്നത് 5W30 ആയിരിക്കണം. ആ ഒരു ഗ്രേഡ് ആയിരിക്കണം നമ്മൾ എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. പിന്നെ ഈ പറയുന്ന പോലെ പ്ലഗിന്റെ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് എല്ലാ 10,000 കിലോമീറ്റർ കൂടുമ്പോഴും നമ്മൾ ഈ പ്ലഗ് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് തന്നെ വെക്കുക. കാരണം പെട്ടെന്ന് കരി കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു കാലാവധി എന്ന് പറയുന്നത് 10,000 കിലോമീറ്റർ ആയിരിക്കും. പിന്നെ ഇഗ്നിഷൻ സിസ്റ്റവും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ ഈ ഒരു പ്ലഗ് ചേഞ്ച് ചെയ്യാൻ പോകുന്ന സമയത്ത് അതും കൂടെ ചെക്ക് ചെയ്യുക. അതായത് 10,000 കിലോമീറ്റർ അതും കൂടെ ചെയ്യുക. പിന്നെ ഈ പറയുന്ന പോലെ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് CNG filter കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അടുത്ത കാര്യം എന്ന് പറയുന്നത് ഫാക്ടറി ഫിറ്റഡ് CNG ആണെങ്കിൽ അതിൻ്റെ അകത്ത് ഓട്ടോ മോഡ് ഉണ്ടോ എന്ന് നോക്കുക. അതായത് നമ്മുടെ എഞ്ചിന്റെ ഹീറ്റ് വരുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക് ആയിട്ട് CNGയും അതുപോലെ നോർമൽ ഫ്യൂലിലോട്ട് കൺവേർട്ട് ആകുന്ന രീതിയിൽ ഓട്ടോ മോഡ് ഉണ്ടോ എന്ന് നോക്കുക. ഓട്ടോ മോഡ് ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മൾ ഓട്ടോ മോഡ് സെറ്റ് ചെയ്യുന്ന രീതിയിലോട്ട് ആക്കുക. കാരണം അതനുസരിച്ച് വേണം ECUവിന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് നമ്മൾ മസ്റ്റായിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ ഈ വണ്ടി വെയിലത്തിടലെന്ന് നമ്മൾ പറയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡീസൽ ആണെങ്കിലും പെട്രോൾ ആണെങ്കിലും പെട്ടെന്ന് ഒരു ബാഷ്പീകരണത്തിനുള്ള ചാൻസ് ഉണ്ടായെന്നാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. പക്ഷെ അതിനേക്കാളും കൂടുതലാണ് CNGക്കുള്ളത്. അപ്പൊ നമ്മുടെ വണ്ടി എപ്പോഴും നമ്മൾ തണലത്ത് പാർക്ക് ചെയ്യണം, നല്ലതായിരിക്കും. അത് ഈ പറയുന്ന പോലെ നമ്മുടെ കാറിൻ്റെ അകത്തെ ചേമ്പർ എപ്പോഴും നമുക്കൊരു കൂളായിട്ട് ഇരിക്കാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു CNG കിറ്റിന്റെ അകത്തെ പ്രഷർ കാര്യങ്ങളോ കുറയ്ക്കാനുള്ള ഒരു ചാൻസും കൂടെ ഉണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ തണലത്ത് തന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ CNGയുടെ സിലിണ്ടർ എപ്പോഴും ഫുൾ ആക്കാതിരിക്കുക. അതായത് ഒരു 75% മാത്രം ഫില്ല് ചെയ്താൽ മതി. കാരണം ഒന്നാമത്തെ കാര്യം അതിൻ്റെ അകത്തെ ഒരു പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ CNG എപ്പോഴും ഫുള്ളാക്കി വെക്കുന്നത് വണ്ടിക്ക് കേടാന്നും പറയുന്നുണ്ട്. അതിന്റെ ഒരു പ്രഷർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായതുകൊണ്ട് തന്നെ ഈ സ്ഫോടനത്തിനുള്ള ചാൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതും കൂടെ നോക്കുവാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും. അപ്പൊ ഒരു CNG വണ്ടിയുടെ കേസ് പറയുകയാണെങ്കിൽ നോർമൽ വണ്ടികളെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കാറുള്ളത്. അതായത് ഡെയിലി നോക്കേണ്ട കേസുകളുണ്ട്, അല്ലെങ്കിൽ ഒരു 3 മാസം കൂടുമ്പോൾ നോക്കേണ്ട കാര്യങ്ങളുണ്ട്, 3 വർഷത്തിൽ നോക്കേണ്ട കാര്യങ്ങളുണ്ട്. പിന്നെ അത് കൂടാതെ നോർമൽ ഓയിൽ ചേഞ്ച്, അതായത് ഒരു 7000 കിലോമീറ്ററിന്റെ ഓയിൽ ചേഞ്ച്, പിന്നെ അതുപോലെ പ്ലഗ് ചെക്ക് ചെയ്യുന്നതിന്റെ ഒരു 10,000 കിലോമീറ്ററിന്റെ കാര്യങ്ങൾ, പിന്നെ നോർമൽ മെയിൻ്റനൻസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നോർമൽ പെട്രോൾ ഡീസലൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മാറ്റമുള്ളൂ. പക്ഷേ ഈ പറയുന്ന പോലെ വലിയ ആന കാര്യങ്ങളും അല്ല കേട്ടോ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ് ഇത്. ഓക്കെ, അപ്പം വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ subscribe ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്നും ചെയ്യുക. പിന്നെ CNG ഉള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ CNG മേടിക്കാൻ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ കൂടെ ഒന്ന് അയച്ചു കൊടുത്തേക്കുക. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.